ഞാനേ ഈ video പോസ്റ്റ് ചെയ്യുക എന്നാന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ എന്നാണെങ്കിലും അന്നത്തെ ഒരു കാര്യം പറയാം ഞാൻ, കാരണം ഒരുപാട് വീഡിയോസ് ഉണ്ട് പെൻഡിങ് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതെപ്പോഴാണ് പോസ്റ്റ് ചെയ്യാന്ന് എനിക്കറിയില്ല. ഇന്ന് ഇന്ന് എത്രയാ മോനെ ഫോണൊന്നും എടുത്തേ?
മുപ്പത്.
ഇന്ന് മുപ്പതാ ഡേറ്റ്. ആ ഇന്ന് ആഗസ്റ്റ് മുപ്പതാണ്. അപ്പം ആഗസ്റ്റ് മുപ്പതിന് എന്താണ് പ്രത്യേകത എന്ന് വെച്ചാൽ, ഇന്നത്തെ ഗോൾഡ് റേറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ എഴുപത്തി ആറ് തൊള്ളായിരത്തി അറുപത് രൂപ, എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ. ഞാനിപ്പോൾ ഇത് പറയേണ്ട ആവശ്യം എന്താ വെച്ചാൽ, ചെറിയൊരു പ്ലാന്, ദേ ഈ കഴുത്ത് കിടക്കുന്ന മാലയൊന്ന് മാറ്റിയാലോ എന്ന് വിചാരിക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് കൂട്ടാനൊന്നും ഒന്നും ഇല്ല കേട്ടോ. ഞാൻ ബിഗ് സീറോ ആയിട്ട് നിൽക്കുന്ന സമയമാണ്, കാരണം ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്നൊരു സാഹചര്യമാണല്ലോ. അപ്പം എനിക്ക് ഞാൻ തടിച്ചത് കൊണ്ട് വളയൊക്കെ ടൈറ്റായിപ്പോയി. ഇത് അങ്ങോട്ട് ഊരാനും കിട്ടുന്നില്ല. എന്താ പറയുക, ഒരു ചങ്ക് കുടുങ്ങിയ അവസ്ഥ എന്ന് പറയുന്നത്. വെട്ടിച്ചഴിഞ്ഞാൽ അത് അതിനേക്കാട്ടിലും നമുക്ക് വിഷമമുണ്ടാകും, കാരണം അത്രമേൽ മേക്കിംഗ് ചാർജൊക്കെ കൊടുത്തിട്ട് മേടിക്കുന്നതാണല്ലോ. അപ്പം ഇതിൽ നിന്നൊന്ന് കട്ട് ചെയ്താൽ നമ്മുടെ കൈക്കൊരാശ്വാസം കിട്ടും എന്നുള്ളത് കൊണ്ട് ഞാൻ ഇതിൽ നിന്നൊരു വളയും എടുത്തിട്ട് ഇതും ഈ മാലയും എടുത്തിട്ട് മാറ്റാമെന്ന് വിചാരിച്ചു. ആ മാല വരുന്നത് നാല് പവനാണ്, വള വരുന്നത് ഒന്നര പവനാണ്. അപ്പം അഞ്ചര പവൻ്റെ ഒരു മാല എടുക്കുക എന്നുള്ളതാണ് എൻ്റെ മനസ്സിലുള്ള പ്ലാന്. ലോക്കറ്റും കാര്യങ്ങളൊക്കെ ഇത് തന്നെ, ഇത് രണ്ട് പവൻ വരുന്നുണ്ട് കേട്ടോ. ലോക്കറ്റ് പൊതുവേ ഇതിന് ഈ മാല ഇടരുതെന്ന് പറയാറുണ്ട്, കാരണം നാല് പവൻ്റെ മാലക്ക് രണ്ട് പവൻ്റെ ലോക്കറ്റ് ഒരിക്കലും ചേരൂല. പോരാത്തതിന് ഇതിന് മുത്തും കല്ലും ഒക്കെ ആയിട്ട് അതിനേക്കാട്ടിലും വെയിറ്റും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഞ്ചര പവൻ്റെ മാലയാക്കണം എന്ന് പ്ലാൻ ചെയ്ത് നിൽക്കുകയാണ്. അപ്പം ഞാൻ കോഴിക്കോട് പോയിട്ട് മേടിക്കാമെന്ന് വിചാരിച്ചു. റീഗലിൽ ഹോൾസെയിൽ വാല്യൂ അല്ല ഹോൾസെയിൽ റേറ്റിലാണ് കൊടുക്കുന്നതെന്ന് പൂവെന്താന്ന് വെച്ചാൽ ഗുണ്ടിൽപേട്ട പോയപ്പോൾ എടുത്ത പൂവാട്ടോ. അപ്പോൾ റീഗലിൽ ഹോൾസെയിൽ ആണ് കൊടുക്കുന്നതെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം എന്തായാലും ഒരു മേക്കിംഗ് ചാർജ് ഒരു മുപ്പതിനായിരം രൂപേൻ്റെ അടുത്തെങ്കിലും നമ്മൾ കൂട്ടേണ്ടി വരും. അതെൻ്റെ കയ്യിലുണ്ട് കേട്ടോ, ഇല്ലയെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം മേക്കിംഗ് ചാർജ് കൂട്ടിയിട്ട് ഗോൾഡിന് റേറ്റ് കൂട്ടാ മേടിക്കാതെ ഏറ്റവും പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ നാല് പവൻ്റെ മാലയാണെങ്കിലും ഈ വളയാണെങ്കിലൊക്കെ മുപ്പത്തിനാലായിരം രൂപ ഉള്ള സമയത്ത് ഞാൻ മേടിച്ച സാധനമാണ്. ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് മേടിച്ചതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ആ സമയങ്ങളിലൊക്കെ മേടിച്ച സംഭവമാണ്. അപ്പം മുപ്പത്തിനാലായിരം രൂപേൻ്റെ സ്വർണം ഒരുപാടുണ്ട് കേട്ടോ. അരുണിൻ്റെ കയ്യിലുള്ളതാണെങ്കിലൊക്കെ മുപ്പത്തിനാലായിരം രൂപയുടെ സ്വർണ്ണമാണ്. അതിപ്പോൾ കൊടുക്കുക വെച്ചാൽ എഴുപത്തി ആറായിരം രൂപ, ഏകദേശം നാൽപ്പത്തിരണ്ടായിരം രൂപേൻ്റെ അടുത്താണ് നമുക്ക് രണ്ട് മൂന്ന് കൊല്ലം കൊണ്ട് ഒരു പവൻ്റെ മുകളിൽ ലാഭമുള്ളത്.
അപ്പം ഞാൻ പോകാൻ നോക്കട്ടെ. പിന്നെ സിസ്റ്റർ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു, അവളും പോരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അവൾക്ക് അവളെ തിരിച്ച് കോഴിക്കോട് നിന്ന് ബസ് കയറ്റി വിട്ടാൽ മതി എന്ന് പറഞ്ഞു. അവൾ താമരശ്ശേരിയാണ് സ്ഥലം. അപ്പം അങ്ങോട്ട് വേണ്ടിയിട്ട് പോകാൻ നോക്കുകയാണ്. അപ്പം ഒന്ന് ഫ്രഷ് ആവുന്നതിൻ്റെ അടുക്ക് ഞാൻ ഡീറ്റെയിൽ ഒക്കെ ഒന്ന് പറയാമെന്ന് കരുതി. അപ്പം അങ്ങനെയാണ്, ബാക്കിയൊക്കെ വയ്യ കാണാം കേട്ടോ. അങ്ങനെ ദേ കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അമ്മ ഓണത്തിനേക്ക് മേടിച്ചു തന്ന ഒരു ഡ്രസ്സാട്ടോ. രണ്ട് ഡ്രസ്സ് മേടിച്ചിട്ടുണ്ട്. അതിലൊന്ന് ഇതാണ്. പിന്നെ രണ്ടെണ്ണം എടുത്ത് ഞാൻ കയ്യിൽ പിടിച്ച് കേട്ടോ, എൻ്റെ സിസ്റ്ററുടെ കയ്യിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് ഷേപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. ഇനിയിപ്പം നേരെ റീഗലിലേക്കാണ്. ഓളവിടെ ഇറങ്ങി നിൽക്കുന്നുണ്ട്. റീഗലിലെത്തിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാം. അപ്പം അങ്ങനെയാണ്. ഓക്കെ ഗൈസ്, വീഡിയോ എടുക്കുന്നത് ഞാൻ അറിഞ്ഞില്ല ഗൈസ്. എൻ്റെ മോന് ബാക്ക് നിന്ന് കഷ്ടപ്പെട്ടിട്ട് എടുക്കട്ടോ, കാരണം മുമ്പിൽ ഒരു ചെറിയൊരു കുട്ടിയാണുണ്ട്. അതുകൊണ്ട് ഇനി എന്താ ചിരിച്ചേ, ആരും ചിരിച്ചേ. അപ്പോൾ
ചെറിയ.
ഞങ്ങളിതാ എവിടേക്ക് പോവുക, ജ്വല്ലറിയിലേക്ക് പോവാണ്. ഓൾ അവിടുന്ന് ഇങ്ങോട്ട് വന്നാണ്. ഇനി ഇവിടുന്ന് ഞാൻ ബസ് കയറ്റി കൊടുത്താൽ പോവുകയോ എന്തരോ എന്തോന്ന് അറിയില്ല. ഇനി ഞാൻ കൊണ്ട ചാക്കണ്ടി വന്നാൽ ഞാൻ വണ്ടി അടടോ സൈഡാക്കും, ബസ് കൊണ്ട് ചാക്കും, അത്രയേ ഉള്ളൂ. അപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ദേ സീറ്റ് ബെൽറ്റ് ഇട്ട് കിട്ടോ. അപ്പം അങ്ങനെയാണ്. ബാക്കി റീഗലിലെത്തിയിട്ട് കാണാം കേട്ടോ. പൂക്കച്ചോടം. ഓക്കെ, ടാറ്റാ.
ഏതാ കളറ്? ബ്ലാക്ക്.
ഇവിടെ അഞ്ചര പവനല്ല ഗൈസ്, അഞ്ച് പവനേ ഉള്ളൂ. കസ്റ്റമൈസ് ചെയ്യേണ്ടി വരുമെന്നൊന്ന് പറഞ്ഞു. അതായിരിക്കില്ലേ നല്ലതെന്നാൽ.
ചെലപ്പണ്ടല്ലോ അഞ്ചര നോക്കുമ്പോ അഞ്ച് പവന്റെ
അല്ല, മേക്കിംഗ് ചാർജ് ഞാൻ പുറത്ത് കൂട്ടുക, അല്ലാണ്ട് കൂട്ടുക. ഈ ഒരു വെയിറ്റിന് അങ്ങ് ഉണ്ടാക്കിച്ചാൽ മതിയല്ലോ.
ഇതോ പൈസ നല്ല വാങ്ങി പോണല്ലോ.
ബാക്കി അരപ്പവൻ എന്താക്കൂ? അരപ്പവൻ ബാക്കിയാണ് ഗൈസ്. അരപ്പവൻ എന്താക്കൂ?
ബാക്കിയൊക്കെ എത്രയാണ് ഉണ്ടാകാന്ന്?
നോക്കണ്ട. അല്ലേ ഓന് മോതിരം അങ്ങനെ എന്തെങ്കിലും എടുക്കേണ്ടി വരും. എനിക്കിനി ഞാൻ പെട്ടതാണ് ഗൈസ്. മോതിരം കിട്ടീനി.
എന്തെങ്കിലും എന്തെങ്കിലും അല്ലാത്ത എന്തെങ്കിലും ഒന്ന് എടുത്താൽ മതി.
പക്ഷെ അതിനും എക്സ്ട്രാ ഇൻചാർജ് കൊടുത്താൽ മതിയാവും. അഞ്ചവിടെ ഉണ്ട്. റീഗലില്ലാഞ്ഞിട്ട് ഗൈസ് മലബാറിൽ വന്നതാട്ടോ. മാരി ആറ് മേടിച്ചിട്ട് കട്ട് ചെയ്യാന്ന് ആര് പറയുന്നത്. അങ്ങനെ വേണ്ടി കയറുപിരി അറുപത്തിനാല് എന്ന് പറയുമ്പോൾ എത്ര വരും?
അറുപത്തിനാല് നാല് എട്ട് വാ.
എട്ട് പവൻ. നോ thanks, അത്രക്കൊന്നും നമ്മളായില്ല മല്ലയ്യ.
ഇത് ഒരു ഉണ്ട്
നാൽപ്പത്തേ
ആറ് അതുണ്ട്. അല്ല, നിങ്ങൾ വേറെ കാര്യമുണ്ട്. ഇത് വേറെ ഷോപ്പിലുണ്ടോ നോക്കാം. നാളെ മറ്റേ നാളെ എത്തിക്കാലോ.
ആ, രണ്ട് ദിവസം.
ഓണത്തിന് മുന്നേ കിട്ടിയാൽ പോരെ?
ആ എനിക്ക് പറഞ്ഞോണം നാളെ തന്നെ കിട്ടണം.
ഓണ ഓണാഞ്ചിനാ.
ഞാൻ നാട്ടിൽ തന്നെ എങ്ങോട്ടെങ്കിലും ടൂറ് പോവുക, അതിൻ്റെ മുമ്പ് കിട്ടണം.
ആ നോക്കാം. നിങ്ങളെന്തായാലും
അതുകൊണ്ടാണ് രാത്രി തന്നെ പോകുന്നത്.
നിയർ ബൈ ഷോപ്പിന് രണ്ട് മൂന്ന് ദിവസം കൊണ്ട്
അപ്പോൾ മലബാറിൻ്റെ വേറെ ഷോപ്പിലേ
നമ്മൾ അടുത്ത് തന്നെ ഷോപ്പിൽ ഇവിടെ എത്തിച്ചു തരും രണ്ട് ദിവസം കൊണ്ട്.
രണ്ട് ദിവസം കൊണ്ട്
അല്ലെങ്കിൽ ആറ് തന്നെ ആറ് തന്നെ എടുത്ത് കട്ട് ചെയ്യും.
ആറ് പവൻ്റെ അടുത്ത് കട്ട് ചെയ്താൽ പോരെ? അങ്ങനെയും പോരെ? അതല്ലേ അത് അഞ്ചര.
അഞ്ചര തന്നെ കറക്റ്റ് ആണല്ലേ? ഇത് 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 ആറ് ഇതെടുത്ത് കട്ട് ചെയ്താൽ ഇത്രയാ പോവും തരാം.
ആ
ഇത് ഇതല്ല അടിപൊളി ചെയ്യുന്നത്. ഇത് മുല്ലച്ചേന
മതി.
ഓ,
ഓ എനിക്ക് ഏതായാലും എടാ ഒന്ന് ഇട്ട് നോക്കട്ടെ.
മുല്ലച്ചേനെ കണ്ടു.
മുല്ലച്ചേനേക്കാട്ടും നല്ലതാ.
ആ ക്വാളിറ്റി അങ്ങനെ വീട്
എനിക്ക് രണ്ട് പവൻ്റെ ലോക്കറ്റാട്ടോ. അത് താ
നിങ്ങൾ അതിൻ്റെ മുകളിൽ പത്ത് പതിനഞ്ച് ലോക്കർ എടുക്കും. ഫുൾ ഗ്യാരണ്ടി ഞാൻ എഴുതി ഒപ്പിട്ട് തരാം.
താങ്ങാനുള്ള കപ്പാസിറ്റി ഉണ്ടായി. എന്നാ അതുകൂടി ആയിക്കോട്ടെ. ഒരു കടലാസ് എടുത്തോട്ടെ. എനിക്കെന്നാ ഈ വളയൊന്ന് കട്ട് ചെയ്ത് തരുമോ? എന്നാ വെയിറ്റ് നോക്കിയിട്ട്
അതിൻ്റെ അതിൻ്റെ അൻസർ എങ്ങനെ നോക്കാം. ഇതിൽ അല്ല
അത് മേലെ നെട്ടിക്കണം. അത് വള
അല്ല അത് മുകളിൽ തൊട്ട് ഇത് ഇതിൻ്റെ അംശം എത്രയും പിന്നെ
മുകളിൽ നിന്ന് സ്മിത്തിന് കൊണ്ടിട്ടു.
മുകളെ കയറണോ?
അല്ല അത് നോക്കാം, നമുക്ക് നോക്കാം.
മലബാറിലാണ് ഗൈസ് അടിപൊളി കമ്മൽ ഞാൻ വാങ്ങിയതിന് ശേഷം ഇഷ്ടം പോലെ അടിപൊളി മോഡൽ എയ്റ്റി ക്യാരറ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. പല പല വെറൈറ്റി ഉണ്ട്. എനിക്ക് കാണുമ്പോൾ കൊതിയാവുന്നു വാങ്ങാൻ തോന്നുന്നു. ലോങ് ലെങ്ത്തിലുള്ള കേട്ടോ.
അപ്പം ഞാൻ റീഗലിലായിരുന്നു പോയത്. റീഗലിൽ പോയിട്ട് ഒരു മുല്ലമുട്ടുമാല എടുത്തതായിരുന്നു. അപ്പോൾ ആ ഒരു റേഞ്ചില്ല, അഞ്ച് പവൻ്റെതേ ഉള്ളൂ, എനിക്ക് അഞ്ചര പവൻ കിട്ടണം. അപ്പോൾ പിന്നെ ഞാൻ മലബാറിലേക്ക് വിളിച്ചു നോക്കി, ഇവിടത്തേക്ക് വന്നതാണ്. അപ്പം ഇവിടെ ആറ് പവൻ്റെതുള്ളത്, അത് കട്ട് ചെയ്തിട്ട് അഞ്ചരയാക്കുക കേട്ടോ. അപ്പം റീഗലുകാരെന്നെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു മേക്കിംഗ് ചാർജിൽ എനിക്ക് മലബാറിന് കിട്ടൂല എന്ന് പറഞ്ഞിട്ട് എന്നെ വല്ലാതെ കളിയാക്കിയിട്ട് വിട്ടതാട്ടോ. നിങ്ങൾ പോയിട്ട് വരുമെന്ന് പറഞ്ഞിട്ട് റീഗലിലത്തെ നമ്പറും എനിക്ക് തന്നു. റീഗലിലത്തെ എന്താ എസ്റ്റിമേറ്റ്, എസ്റ്റിമേറ്റ് എന്നല്ലേ അതിന് പറയാം, ഡീറ്റെയിൽ ആയിട്ടുള്ള മേക്കിംഗ് ചാർജും ജി എസ് ടിൻ്റെതും ഒക്കെ കറക്റ്റ് എനിക്ക് എഴുതി തന്നിട്ട് എന്നോട് പറഞ്ഞു ജസ്റ്റ് ഇതൊന്ന് ഫോട്ടോ എടുത്തോളി, എന്നിട്ട് അവിടെ പോയിട്ട് അതുമായിട്ടൊന്ന് കമ്പയർ ചെയ്തിട്ട് നിങ്ങൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാനെന്ന് പറയുന്നത് മലബാറിൽ സ്ഥിരമായിട്ട് കസ്റ്റമറാണ്, സ്ഥിരമായിട്ട് ഞാൻ ഗോൾഡ് എടുക്കുന്ന മലബാറിലാണ്. റീഗലിൽ മേക്കിംഗ് ചാർജ് കുറവാണെന്ന് കേട്ടിട്ട് പോയതാട്ടോ. അപ്പം ഞാനിവിടെ വന്നു, പക്ഷെ വേറെ മോഡലാണ് എടുത്തത്. പക്ഷെ മേക്കിംഗ് ചാർജ് അവിടുത്തോ ഇവിടുത്തോ ഒക്കെ നോക്കുകയാണെങ്കിൽ സെയിം ആണ് കേട്ടോ. ആ ഇവിടെ ഉള്ളവർ കൂടുതൽ പറഞ്ഞിട്ട് പിന്നെ അത് ഡിസ്കൗണ്ട് ചെയ്ത് ആ ഒരു റേഞ്ചിലേക്ക് വരുന്നുണ്ട്. അവരതില്ലാതെ ഡിസ്കൗണ്ട് ഇല്ലാതെ ആ ഒരു റേഞ്ച് പറയുന്നത്. അല്ലാതെ മലബാറും ലീഗ് റീഗലും തമ്മിൽ യാതൊരു മാറ്റവും ഇല്ല കേട്ടോ, വെറുതെ പറയുന്നതാണ്. ഹോൾസെയിൽ റേറ്റ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പിന്നെ ഈ വീഡിയോ കെ കെ ചേട്ടൻ കാണുകയാണെങ്കിൽ കെ കെ ചേട്ടനോട് ഒരു കാര്യം പറയാനുണ്ട്. റീഗലുകാർക്ക് നമ്മൾ അവിടുന്ന് ഗോൾഡ് എടുക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. വളരെ പുച്ഛിച്ച പുച്ഛഭാവത്തോടെയായിരുന്നു കേട്ടോ നമ്മളോടുള്ള പെരുമാറ്റം. ഞാൻ പറഞ്ഞു എനിക്ക് വേറെ ഷോപ്പിൽ നിന്നൊക്കെ ഡി എന്നാണെങ്കിലും മലബാറിൽ നിന്നാണെങ്കിലും പെട്ടെന്ന് അവർ കസ്റ്റമൈസ് ചെയ്യാച്ചാൽ ടെൻ ഡേയ്സ് കഴിയും, ഓണമൊക്കെ കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് മലബാറിനോ ദിയേന്നൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അത് ചെയ്ത് തരാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ മലബാറിലേക്കോ ദിയയിലേക്കോ പോയിക്കോളി, നിങ്ങൾക്ക് എവിടുന്നാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ അവിടെ നിന്ന് വാങ്ങിക്കോളി എന്ന് പറഞ്ഞു. എല്ലാവരും ഒരു കസ്റ്റമറെ കിട്ടുകയാണെങ്കിൽ അതെങ്ങനെയെങ്കിലും ആ കസ്റ്റമറെ അവിടെ പിടിച്ചു നിർത്താൻ, അതും ഇപ്പോഴത്തെ ഗോൾഡിൻ്റെ റേറ്റൊക്കെ വെച്ചിട്ട് അവർക്ക് അങ്ങനെ ഒരു താല്പര്യമില്ല കേട്ടോ. പക്ഷെ മലബാറിൽ വന്നാൽ നല്ല സ്റ്റാൻഡേർഡ് പെരുമാറ്റം, നല്ലൊരു കാപ്പിയും കിട്ടും. ഉള്ളത് പറയുന്നതിനെന്താ. അപ്പോൾ മാല എടുത്തിട്ടുണ്ട്, ഒരു ഹാർട്ട് ഷേപ്പ്, ഹൃദയമാണല്ലോ നമുക്കെല്ലാം, ഒരു ഹാർട്ട് ഷേപ്പിലുള്ള. ഞാൻ എടുത്ത മാലേനെക്കാട്ടിലും നന്നായിട്ട് പിന്നെ ലൈഫ് കിട്ടുമെന്നാണ് പറയുന്നത്. നോക്കട്ടെ എന്താണെന്ന് അവസ്ഥാന്ന്. ഞാനൊരു കമ്മലിനെ ചോദിക്കട്ടെ. എടാ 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 ഒരു മിനിറ്റ്, ഇത് എത്രയാ വരുന്നേ? ഓ ഇത് അത് എത്ര പവൻ വരുന്നുണ്ട്? ഇത് ഇത് കമ്മൽ അതിമെല്ലാം
ഇത് വെയിറ്റ് ഉള്ളൂ.
വെയിറ്റ് വെയിറ്റ് ആണ് അറിയുന്നത്. അരപ്പവനില്ലേ?
അര പോയിന്റ് നാല്
ആ സ്റ്റോണും കൂടി വെച്ചിട്ടല്ലേ അരപ്പവൻ വരുന്നത്? വിത്തൗട്ട് സ്റ്റോണാ അരപ്പവൻ വരുന്നത്. ജസ്റ്റ് ഒന്ന് എടുത്ത
അഞ്ചിനെടുത്ത്
വീഡിയോ അലോഡാണോ ഇതിന്? അല്ല, ചിലയിടത്ത് വീഡിയോ വീഡിയോ അലോഡ് അല്ലാന്ന് പറഞ്ഞിട്ട് എഴുതി വെക്കുകയല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. എനിക്കിഷ്ടപ്പെട്ടു. ആ, അങ്ങനെയൊന്നുണ്ടല്ലേ? അല്ല, കല്യാണിലൊക്കെ കണ്ടിട്ടുണ്ട് വീഡിയോ വീഡിയോ അലോഡ് അല്ലാന്ന് പറഞ്ഞിട്ട് എഴുതി വെക്കുന്നത്, അതുകൊണ്ട് ചോദിച്ചതാ. ആ, ഓസിക്ക് അവർക്ക് പരസ്യമാണല്ലോ, അപ്പോൾ വീഡിയോ അലോഡാണെന്ന് പറഞ്ഞു. അടിപൊളി മാലയാട്ടോ, അല്ല കമ്മലാട്ടോ, അരപ്പവന്. അടിപൊളി ഒരു കമ്മലിന് ലെങ്തായിട്ട് അരപ്പവന്. നിന്റെ തലയിലാകുമോ? ഏട്ടത്തി അവള് പോയിട്ടില്ല, അവളെൻ്റെ തലയിലാവുമോന്ന് ചോദിച്ചതാ. അവൾക്ക് ഇവിടുന്ന് അവളെ ബസ് കയറ്റി വിടണം. അപ്പം അങ്ങനെയാണ് എൻ്റെ ഓൾഡിൻ്റെ വെയിറ്റ് ഇതാണ്, നാൽപ്പത്തി മൂന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാലാണ് ഓൾഡ് കൊടുക്കാനുള്ളത്. സെയിം വെയിറ്റിന് തന്നെയാണ് ഞാൻ മേടിക്കുന്നത്. മേക്കിംഗ് ചാർജ് ഒരു പതിനഞ്ച് പതിനാറ് രൂപേൻ്റെ അടുത്ത് മേക്കിംഗ് ചാർജ് നമ്മൾ കൊടുക്കേണ്ടി വരും. എന്നാലും വേണ്ടിയില്ല, മാല മേടിച്ചിട്ടുണ്ട്. ലെങ്ത്ത് കുറവായിരിക്കും കേട്ടോ, കാരണം കട്ട് ചെയ്യുന്നതുകൊണ്ട്. അപ്പം അങ്ങനെയാണ്. ബാക്കി മാലേൻ്റെ ഡീറ്റെയിലൊക്കെ ഞാൻ തരാം കേട്ടോ. അങ്ങനെ ഗൈസ്, ഒന്നിൻ്റെ എണ്ണം കുറഞ്ഞു, മൂന്നെണ്ണം ഉള്ളത് രണ്ടെണ്ണമായി. ഒന്നര പവനായിരുന്നു കേട്ടോ വള ഉള്ളത്, നാല് പവൻ്റെ മാല. അങ്ങനെ അഞ്ചര പവൻ്റെ മാലയാക്കി എടുത്തു. ആറ് പവനാ ഉള്ളത്, അത് കട്ട് ചെയ്തിട്ട് അഞ്ചരയാക്കി എടുത്തു. കഴിയുമ്പോൾ നിന്ന് ആശ്വാസം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഊരാനും കിട്ടുന്നില്ല. എല്ലാം കൂടി കുടുങ്ങി കിടന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായി. കട്ട് ചെയ്തെടുത്തതാട്ടോ, ഊരിയെടുത്തല്ല. ഞാൻ ജിമ്മിലൊക്കെ പോയി തുടങ്ങി. ഇന്ന് പോകണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ നടന്നില്ല. അപ്പോൾ ഓർണമെന്റ്സ് ഒക്കെ ആയിട്ട് ജിമ്മിൽ പോകാൻ ശരിയാവില്ലല്ലോ. ബാക്കി ഇവിടെ നിന്ന് ഊരാനൊരു വകുപ്പും ഇല്ല, കാരണം ഞാൻ തട്ടിച്ചിക്കല്ലോ. ഈ ജിമ്മിൽ പോയിട്ട് മെലിഞ്ഞിട്ട് വേണം അതൊക്കെ ഒന്ന് ഊരിയെടുക്കാൻ. സാധനം കിട്ടിയിട്ട് കാണിച്ചു തരാം കേട്ടോ. കട്ട് ചെയ്ത് സാധനം കിട്ടിയിട്ടുണ്ട്. ലെങ്ത് ഇത്രയാ വരുന്നത്, മറ്റേനും ഇത്രയല്ലേ ലെങ്ത് ഉള്ളൂ. പക്ഷെ ഇതൊന്നും അയ്യേം ചെയ്യണ്ടാവൂലേ. ഇതാണ് ഗൈസ് ചെയിൻ വരുന്നത്. ഗൈസ് സാധനം വാങ്ങിയല്ല, ഇതിലൂടെ സാധനം മേടിച്ചു. ഞാൻ പതിനഞ്ചായിരം എന്ന് വിചാരിച്ചിട്ട് പതിനഞ്ചായിരം അല്ല, ഇരുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ ഞാൻ കൂട്ടി സാധനം കിട്ടി. ഡീറ്റെയിൽ ആയിട്ട് കൂടെ എടുത്ത് പോകാനില്ല വണ്ടിയിൽ വെക്കാൻ.
ഇവരെ വീട് ഇവരിത് അടിച്ചു കേട്ടോ. ഞങ്ങൾ പാർക്കിങ് കൂടിയ അണ്ടർ ഗ്രൗണ്ട് കൂടിയ പോരുകയാണ്. അപ്പൊ അവിടെ കൊട വെച്ച് കണ്ടിട്ട് എൻ്റെ മോൻ കളിയാക്കി എൻ്റെ വണ്ടിയിലെ കൊട പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെതായ കമന്റ് ഇടും, അഞ്ചര പവൻ വാങ്ങുന്ന ആൾക്ക് എന്തുകൊണ്ടൊരു കുട മേടിക്കാൻ പൈസ ഇല്ലാന്ന്. കുട മേടിക്കാഞ്ഞിട്ടല്ല ഗൈസ്, പൊട്ടിപ്പോയതാ. അപ്പം അങ്ങനെയാണ്. മാലയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം. സജിനയാട്ടോ ബില്ല് ചെയ്തത്. ഒക്കെ സജിനൻ്റെ പേരിലാണ് മേടിച്ചത്. അതെടുത്ത് വെച്ച് പറയാൻ കാരണം എന്താ വെച്ചാൽ ലസിത ഇനി പിന്നെ മറ്റേ ഇൻകം ടാക്സുകാർ എൻ്റെ പുരയിലേക്ക് പറഞ്ഞയക്കണ്ട. ഇത് K S R T C V എസിൻ്റെ ഭാര്യയുടെ പേരിലാണ് ഈ ബില്ലടച്ചിരിക്കുന്നത്. അപ്പോൾ K S R T C V S ആണ് കേട്ടോ. അപ്പോൾ വി എസ് അധികൃതമായിട്ട് പൈസ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാം. ലസിതയെ കൊടുത്തോളൂ വേണ്ടി താമരശ്ശേരി ഡിപ്പോല കേട്ടോ. അളിയന് മിക്കവാറും പണി കിട്ടും. അല്ല, ഞാനൊരു സീറ്റ് ബെൽറ്റ് ഇടാണ്ട് പോയപ്പോഴേക്ക് കംപ്ലൈന്റ് കൊടുക്കാൻ ആൾക്കാർ വന്നിക്കേ, അതും നമ്പർ ഇല്ലാത്ത വണ്ടിക്ക്. മോനെ ലോക്കറ്റ് ഇതിലിട്, ബില്ലും ഇതൊന്നും നല്ലോണം ബാക്കിലങ്ങ് വെക്ക്. അപ്പം അങ്ങനെയാണ് ബാക്കി ഡീറ്റെയിൽ ഒക്കെ വീട്ടിലെത്തിയിട്ട്. സിസ്റ്റർ ഉണ്ട്, അവളെ ഒന്ന് ബസ് കയറ്റി വിടണം. അവൾക്ക് ഫുഡ് മേടിച്ചു കൊടുക്കാൻ എനിക്ക് ഇവിടെ അവിടെ എനിക്ക് പറ്റിയെടുത്ത അവിടെ ഇല്ല. എന്നമ്മോ എന്തൊരു വിങ്ങലാലേ. അപ്പം അവളെ ഒന്ന് കയറ്റി വിടണം, എന്നിട്ട് വേണം എനിക്ക് പോവാന്. ആ സീറ്റ് ബെൽറ്റ് ഒന്നിട്ടെ ലസിതയും പ്രിയ ഇപ്പൊ കംപ്ലൈന്റ് ആയിട്ട് പോകും. അളിയന് പണി കിട്ടി. അപ്പം അങ്ങനെയാണ്. അപ്പം എന്നാ പിന്നെ ഞാൻ പോട്ടെ, ബാക്കി ഡീറ്റെയിൽ ഒക്കെ വീട്ടിലെത്തിയിട്ട് തരാം കേട്ടോ. റിവേഴ്സിൽ ഇട്ടിട്ട് മുമ്പോട്ട് പോകാം, പണി പാളിയാനിപ്പം. എന്നാ ശരി, ബൈ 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 ട്ടാ. അല്ലോ താത്ത വീശം പാർസല് ഉണ്ടാ? ഒരു അൽഫാം എടുത്ത് എത്ര പൊറോട്ട വേണോ? രണ്ട് കുബൂസും വെച്ചോ, രണ്ട് പൊറോട്ട എടുത്തോ, ഒരു അൽഫാമും ചെസ്റ്റും എടുത്തോ. അല്ല, പെരി പെരി എടുത്തോ. ആ പാർസൽ. ഗൈസ് ഫുഡ് കഴിക്കാൻ കയറിയതാണ്. കുബൂസ് വാങ്ങിയതാ, വളരെ മോശം.
നല്ല ബിരിയാണി ഉണ്ട് കേട്ടോ. ഉള്ളിയും പച്ചമുളകൊക്കെ ഇതാക്കുന്നോ? മയോണൈസ് വേണം, സോസ് കെച്ചപ്പിനും പറഞ്ഞാൽ മതി. അപ്പൊ ഗൈസ് ഞാൻ ഇത് തിന്നട്ടെ, bye. Thamarassery K S R T C പോയതാണ് അവളെ ഒന്ന് കയറ്റി വിടാൻ.
ഡീലക്സ്.
ഡീലക്സ് കയറ്റി വിട്ട് പിന്നെ വണ്ടി അവിടെ പാർക്കിങ്ങിൽ വെച്ചാ ഗൈസ്. ഹോട്ടലിന്റെ നേരെ ഓപ്പോസിറ്റാണ് K S R T C വരുന്നത്. അങ്ങനെ നോക്കെ റോഡ് ക്രോസ് ചെയ്യാണ്. ലസിതയെ ആർക്കെങ്കിലും അയച്ചു ഫാൻസിലൊക്കെ ഉണ്ട് തോറ്റു ഗൈസ്. ലസിതയെ റോഡ് ക്ലോസ് ചെയ്യുമ്പം ക്രോസ് ചെയ്യുന്ന സമയത്ത് മൊബൈലോ ഉപയോഗിച്ചത്. അപ്പൊ അങ്ങനെയാണ് സാധനം എന്റെ കയ്യിലുണ്ട്. ഇനി വണ്ടി എടുത്ത് നേരെ വീട്ടില്.
ഒരു സിനിമ ഉണ്ടല്ലോ.
ആ അപ്പൊ സിനിമ കാണുന്നു. ഇപ്പൊ തന്നെ പത്ത് മണിയായി, പത്ത് മണിയായി ഗൈസ്. വീട്ടിൽ നിന്ന് ഉച്ചക്കങ്ങാണ്ട് ഇറങ്ങിക്ക് പതിനൊന്ന് മണിയാവും വീട്ടിലെത്താൻ.
ഈ ജിമ്മ് പോണ്ടി.
ആ ഓന് ജിമ്മ് പോ. മോളെ നോക്ക്, ഓന് ഓളെ പിടിയടാ. ഞാൻ ഇതാടേ വണ്ടി പാർക്ക് ചെയ്ത്.
കഴിച്ചിട്ടില്ല.
അപ്പൊ അങ്ങനെയാണ് ഞാൻ വണ്ടി എടുത്തിട്ട് പോകാൻ നോക്കട്ടെ. ഇവിടെ ആരായിരുന്നു? ആ എക്സ്ക്യൂസ് മീ. അവര് വണ്ടി ഇങ്ങോട്ട് എടുത്തോണ്ട് തരും. അപ്പൊ നേരെ വീട്ടിൽ പോട്ടെ. വീട്ടിലെത്തിയിട്ട് ഡീറ്റെയിൽ വീഡിയോ ഇടാം. പൊന്നാര ഗൈസ്, പിണറായി വിജയനാന്ന് തോന്നുന്നു റോഡ് പോവാണേ. ഞങ്ങളിപ്പോ കോഴിക്കോടാ ഉള്ളത്, നടക്കാവിന്റെ അടുത്തെത്തിക്കും. ആദ്യം ഒരു പോലീസ് വണ്ടി വന്നിട്ട് എല്ലാരോടും ആ
റോഡ് അവിടെ ഉണ്ട്.
ഇങ്ങനെ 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 ആക്കിയിട്ട് പോണേ. എന്ന് വെച്ചാൽ സൈഡ് നിൽക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് പോണുണ്ട് കേട്ടോ. പിന്നെ അത് ഗൈസ് വരുന്ന ഈ രാജാവ് എഴുന്നള്ളുക എന്ന് കേട്ടിട്ടുണ്ടോ? ശരിക്കും അതാ രാജാവൊക്കെ എഴുന്നള്ളുന്നതിന് മുമ്പ് ആദ്യം ഏതെങ്കിലും ഭടന്മാര് പോയിട്ട് വഴിയൊരുക്കുന്ന് കേട്ടിട്ടില്ലേ? അതേപോലെ ആദ്യം ഒരു പോലീസ് വണ്ടി സൈറൺ ഇട്ടിട്ട് ഭയങ്കര സ്പീഡിൽ വന്നിട്ട് ഇങ്ങനെ സ്ലോയിൽ പോകാൻ കാണിച്ച്, കൈകൊണ്ട് കാണിച്ച്. അതിൻ്റെ പുറകെ അത് ഗൈസ് മൂന്ന് നാല് പോലീസ് വണ്ടി, അതിൻ്റെ പുറകെ പിണറായി വിജയൻ്റെ കെ അല്ലത് വൺ എന്ന് പറഞ്ഞിട്ടുള്ള വണ്ടി, അതിൻ്റെ പുറകെ രണ്ട് പോലീസ് ജീപ്പ് കഴിഞ്ഞിട്ട് കമ്മീഷണർ, അതിൻ്റെ പുറകെ പോലീസ്, അതിൻ്റെ പുറകെ ആംബുലൻസ്, അതിൻ്റെ പുറകെ ഒരു പോലീസുകാരും.
കമ്മീഷണർ.
ശരിക്കും രാജാവ് വരിക എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാ. അപ്പോൾ അമ്മാതിരിത്തെ റോഡ് മേലെ ഫുള്ള് പോലീസുകാരാട്ടോ. ആ എവിടെയെങ്കിലും ബ്ലോക്ക് ഉണ്ടോന്നൊക്കെ സിഗ്നലൊക്കെ കട്ടായി കിടക്കുക, സിഗ്നലൊക്കെ യെല്ലോ ആയി കിടക്കുക. അപ്പോൾ പിണറായി വിജയൻ എൻ്റെ പിറകെ വിട്ടിട്ടുണ്ടായിരുന്ന ഞാൻ ഇപ്പോൾക്ക് കൊയിലാണ്ടി കയ്യേണ്ടതാണ്. അമ്മാതിരി സ്പീഡും കേട്ടോ. ഇവർക്ക് ഈ സ്പീഡ് ലിമിറ്റ് ഇല്ലേ എന്ന് എനിക്കൊരു ഡൗട്ട് കേട്ടോ. കാരണം നമുക്കൊക്കെ ചില സ്ഥലത്ത് സ്പീഡ് ലിമിറ്റ് ഇട്ടിട്ടുണ്ട്. പോരാതെ എൻ്റെ വണ്ടിയൊക്കെ എൺപത് കയറുമ്പോഴേക്ക് പി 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 എന്നില്ലേ വിടും. അവരുടേത് എൺപതിലും നൂറ്റി ഇരുപതിലും നല്ല മക്കളെ പോണത്. അപ്പോൾ ഇന്നോവ ആണെങ്കിൽ പോലും നമ്മുടെ സ്പീഡ് അവരുടെ സ്പീഡും ഏകദേശം അങ്ങനെ വണ്ടിയുടെ വെച്ച് അളക്കാനും പറ്റൂല കേട്ടോ. കാരണം ഇന്നോവക്കൊക്കെ പെട്ടെന്ന് ഇത് കയറുന്നതാണ്. എന്നാലും ഇല്ലേ, ഏതായാലും ഇപ്പം ഏകദേശം ഞാനിപ്പം നടക്കാവ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അവരിപ്പം എന്തായാലും ഒരു തിരുവങ്ങൂരൊക്കെ എത്തിയിട്ടുണ്ടാവും. അത്രയും സ്പീഡിലാണ് പോണത്. അത്രയും ഇത് എല്ലാവരും മാറിക്കൊടുക്കുക. എന്താ അത് കാണുമ്പോൾ തന്നെ ഒരു മനസ്സിനൊരു സന്തോഷം. ഒന്നുമില്ലെങ്കിലും നമ്മളെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഒരാളാണല്ലോ പോകുന്നത്. ഓരോ മനുഷ്യനെയും കൺട്രോൾ ചെയ്യുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത്, ആ വ്യക്തിക്ക് വഴിയൊരുക്കി കൊടുക്കുക എന്നൊക്കെ പറയുന്നത് ഒരു പ്രൗഡ്. ഇനി ഒരുപക്ഷെ കമ്മ്യൂണിസം തലേ കയറിയ ആൾക്കാർ ആൾക്കാർക്കത് മനസ്സിലാവും, അല്ലാത്തവർക്ക് അത് മനസ്സിലാവൂല കേട്ടോ. അല്ലാത്തവർക്ക് അത് ഭയങ്കര ഇഷ്യൂ ആണ്. കമ്മ്യൂണിസം തലേ കയറിയ ആൾക്കാർക്ക് അത് പെട്ടെന്ന് മനസ്സിലാവും. പക്ഷെ അല്ലാത്തവർക്ക് മറ്റ് എന്താ പറയാ പി എം പോകുമ്പോഴൊക്കെ അവർക്ക് വഴിയൊരുക്കി കൊടുക്കുമ്പോൾ അവർക്ക് ഒരു വിഷയവുമില്ല. നമ്മുടെ മന്ത്രി പോകുമ്പോൾ വഴിയൊരുക്കി കൊടുക്കുമ്പോൾ മാത്രമേ അവർക്ക് വിഷയമുള്ളൂ. ഇതെന്തല്ലേ?
ഏതായാലും ഒരു രാജകീയ വരുത്ത് കണ്ട് ഞങ്ങളും വീട്ടിലോട്ട് പോവുകയാണ്. അതിൻ്റെ പുറകെ വെച്ച് പിടിക്കണം എന്നൊക്കെ എനിക്കുണ്ട്, പക്ഷേ ഫൈൻ കിട്ടിയാലാവൂല ഗൈസ്. കാരണം അവരമ്മ അതൊരു സ്പീഡിലാ പോകണം, നമ്മളെ കൊണ്ടാവൂല ഗൈസ്. ആവില്ല എന്നൊന്നും പറയാനും പറ്റൂല കേട്ടോ. പക്ഷേ വെറുതെ എന്തിനാണ് ഈ ആംബുലൻസിൻ്റെ ഒക്കെ പുറകെ ചിലർ ബ്ലോക്കിൽ വെച്ച് പിടിക്കാറുണ്ട്. അതേപോലെ നമുക്ക് പിടിക്കാനൊക്കെ പറ്റും, പക്ഷെ വെറുതെ എന്തിനാ പോകുന്ന വേലി ഏണി വെച്ച് പിടിക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ്. ഏതായാലും ബാക്കി ഡീറ്റെയിലൊക്കെ വീട്ടിലെത്തിയിട്ട് തരാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ലേറ്റായി ഗൈസ്, ഇപ്പം തന്നെ പത്ത് മണി കഴിഞ്ഞു. ഇതേ പോലീസുകാരൊക്കെ ഇപ്പോൾ പോകുന്നുള്ളൂ ഇടോ. എത്ര എൻ സി സിൻ്റെ അടുത്തൊക്കെ എത്ര പോലീസുകാരതൊക്കെ ഉണ്ടോ ഗൈസ്. രാജാവിന് വഴിയൊരുക്കൂന്നല്ലേ പറഞ്ഞത്, കൊച്ചി രാജാവിൽ പറഞ്ഞ ഒറ്റ ഡയലോഗ് ഉണ്ടല്ലോ ജഗതിൻ്റെ, രാജാവിനെന്ത് ക്യൂ, അത്രേ ഉള്ളൂ. അപ്പോൾ രാജാവിനെന്ത് ക്യൂ എന്ന് ചോദിച്ചിട്ട് നമുക്കും അങ്ങ് പറഞ്ഞിട്ട് പോവാം. മഴ പൊടിയുന്നു ഗൈസ്. ഈ രാത്രി മഴ പൊടിഞ്ഞാൽ സത്യം പറയാ ഞാൻ മുന്നോട്ടൊന്നും കാണാറില്ല കേട്ടോ. പിന്നൊക്കെ ഒരു ഊഹാപോഹത്തിന്റെ പുറത്തങ്ങ് പോവുക എന്നല്ലാതെ എന്താ കഥ. എൻ്റെ വണ്ടിയുടെ ലൈറ്റ്, നമ്മൾ ലൈറ്റ് എന്നൊന്നും പറയാൻ പാടില്ല, എന്നാലും വേണ്ടില്ല ലൈറ്റ്. പിന്നെ ഞാൻ കമ്പനി ലൈറ്റല്ല, കമ്പനി ലൈറ്റ് അല്ല എന്ന് പറയാൻ കാരണം വൈറ്റ് ലൈറ്റ് ഞാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് പുറത്തുനിന്ന് ഒരാൾക്ക് നോക്കുമ്പം ഭയങ്കരാണ് വൈറ്റ് ലൈറ്റ് ഫിറ്റ് ചെയ്തത്. പക്ഷെ നമുക്ക് എങ്ങനെ നോക്കിയാലും ഒരു ലൈറ്റായിട്ടേ കാണുള്ളൂ. എന്തരോ എന്തോ. ഏതായാലും ബാക്കിയൊക്കെ വീട്ടിലെത്തിയിട്ട് വിശദ വിവരങ്ങൾ തരാം. നല്ല മഴയുണ്ട്. അപ്പം അങ്ങനെയാണ്. ഏ സീറ്റ് ബെൽറ്റ് ഉണ്ട് കേട്ടോ. Okay, bye bye bye. നല്ല പനിയാണ് ഗൈസ്, പനിയും ജലദോഷമൊക്കെ. അപ്പം ഞാൻ ഇന്നലെ എനിക്ക് വീട്ടിൽ വന്നതിന് ശേഷം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഓർണമെൻറ്റ്സ് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല. അപ്പം ഇന്ന് എന്ന് വെച്ചാൽ ആഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി ആട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ആ ഒരു ഓർണമെൻറ്റ്സ് കാണിച്ചു തരാം. ഓക്കെ, ഞാൻ അളമാറയിൽ നിന്ന് എടുക്കുക കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇന്നലത്തെ മാലൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബോക്സിൽ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരേണ്ടിയിട്ടിട്ടതാണ്. ഇതാ ഇതാണ് മാല വരുന്നത്. അഞ്ചര പവൻ വരുന്നുണ്ട് മാല. ലോക്കറ്റ് വരുന്നത് രണ്ട് പവനാണ്. അഞ്ചരയും രണ്ടും എത്ര? ഏഴര പവൻ. ഏഴര പവനാണ് ടോട്ടൽ വരുന്നത്. അപ്പോൾ ഇനിയുള്ള എൻ്റെ ലൈഫിൽ മുന്നോട്ട് ഇവനായിരിക്കും കൂടെ. പക്ഷേ പിന്നെ ഏറ്റവും എനിക്ക് വിഷമകരമായിട്ടുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ ഗോൾഡ് നല്ല പുത്തൻ പുതിയ കളറും ലോക്കറ്റ് പഴയ കളർ.
എന്റെയും.
ലോക്കറ്റ് എന്ന് വെച്ചാൽ ഓൾറെഡി ചെട്ടിനാട് കളക്ഷനിൽ വരുന്നതാണ് ലോക്കറ്റ് വരുന്നത്. അപ്പോൾ ചെട്ടിനാട് കളക്ഷൻ എല്ലാവർക്കും അറിയാലോ, ഒരു കറുപ്പ് കളറിലാണ് ചെട്ടിനാട് കളക്ഷൻ ഉണ്ടാവുക. നമ്മൾ ഗോൾഡ് കളറിലൊന്നുമല്ല ഉണ്ടാവുക, ഒരു കറുപ്പ് കൂടിയിട്ടുള്ള ഒരു കളറാണ് ചെട്ടിനാട് കളക്ഷൻ ഉണ്ടാവുക. അതായിരുന്നു ഓൾറെഡി ലോക്കറ്റ് ഉള്ളത്. അതിലേക്ക് ഇപ്പോൾ മാലയും കൂടി വന്നു. അപ്പം ഇതാണ് പുതിയ ഭാവവും പുതിയ രൂപവുമായിട്ട്. അപ്പം ഇതാണ് വരുന്നത് നമ്മുടെ പുതിയ മാല. അപ്പം മാലയുടെ ഡീറ്റെയിലൊക്കെ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. ആറ് പവൻ്റെ മാല കട്ട് ചെയ്ത് അഞ്ചര പവനാക്കി. അങ്ങനെയാണ്. അപ്പോൾ തീരും വയ്യ, പനിയുണ്ട്, തൊണ്ടവേദന ഉണ്ട്, ചുമയുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോൻ്റെ ബാക്കി എടുക്കാൻ ഇന്നലെ ഞാൻ പറഞ്ഞില്ല, പതിനൊന്ന് മണിക്കാണ് വന്നത്. വന്നപാൾക്കൊരു ലൈവിൽ പോയി. അത് കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് കിടന്നുറങ്ങി എന്നുള്ള, ഉറങ്ങി ഒന്നേ മുക്കാലൊക്കെ ആയപ്പോഴാണ് അരുണ് വരുന്നത്. പിന്നെ അവന് ഡോറൊക്കെ തുറന്നു കൊടുത്തു. ആ ഉറക്കം എനിക്ക് അങ്ങോട്ട് റെഡി ആയിട്ടില്ല, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. കുറച്ച് കിടന്നുറങ്ങിയാൽ റെഡിയാവും. അപ്പം അങ്ങനെയാണ്. അപ്പോൾ പുതിയ മാല എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ മാല വിശേഷങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഓക്കെ, ടാറ്റാ.
Bye bye.